ഇന്ത്യക്കെതിരായ നീക്കത്തിൽ പാകിസ്ഥാന് സൈനിക സഹായം ചെയ്ത തുർക്കിക്കെതിരെ രാജ്യത്ത് കനത്ത ജനരോഷം ഇരമ്പുകയാണ്. ഇതോടെ തുർക്കിയുമായി സഹകരണ പാത വെടിയുകയാണ് ഇന്ത്യ. തുർക്കിയിലേക്കുള്ള ടൂറിസം ബുക്കിംഗുകൾ അടക്കം റദ്ദു ചെയ്തിരുന്നു. ഇതുകൂടാതെ തുർക്കിയുമായി സഹകരിക്കുന്ന നയം മാറ്റി യൂണിവേഴ്സിറ്റികൾ കരാർ റദ്ദു ചെയ്തു. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് വിഭാഗത്തിൽ നിന്നും തുർക്കി കമ്പനിയെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് കോൺഗ്രസിന്റെ ലാക്കാകിയും ചില ആരോപണങ്ങൾ എത്തിയത്. തുർക്കിയിൽ കോൺഗ്രസിന് ഒരു ഓഫീസ് ഉണ്ട് എന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നത് Republic T V M D ആയിട്ടുള്ള അർണാബ് ഗോസ്വാമിയാണ്. അർണാബിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. ഇതോടെ കോൺഗ്രസിനെതിരെ സൈബർ ആക്രമണങ്ങളും സജീവമായി മാറി. കോൺഗ്രസ് ഇസ്താംബുളിൽ എന്തിന് ഓഫീസ് തുറന്നു എന്ന ചോദ്യം ഉയർത്തിയാണ് അർണാബ് ചർച്ചകളിൽ നിറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കിയതിന് പിന്നാലെയാണ് കോൺഗ്രസ് ഓഫീസ് തുറന്നത് എന്ന ആരോപണമാണ് ഉന്നയിക്കപ്പെട്ടത്. അർണാബ് ഗോസ്വാമിയുടെ ആരോപണം എത്ര കണ്ട് വസ്തുതാപരമാണ് എന്ന പരിശോധനയിൽ ആരോപണം പൂർണ്ണമായും വസ്തുതയല്ല എന്ന് ബോധ്യമാകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിദേശത്ത് പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസ് അനുഭാവികളുടെ കൂട്ടായ്മയാണ് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ്. ഇവരാണ് ഇസ്താംബുളിൽ ഓഫീസ് തുടങ്ങിയത്. അർണാബ് പറയുന്നത് പോലെ ഇത് സ്വന്തം കെട്ടിടമാണ് എന്നതിന് തെളിവുകളില്ല. മറ്റെല്ലാ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്ന പ്രവാസി സംഘടനകളെ പോലെ തന്നെയാണ് I O സിയുടെ പ്രവർത്തനവും. ഇതാണ് തുർക്കി വിരുദ്ധ വികാരം ശക്തമായ വേളയിൽ അർണാബ് ഗോസ്വാമി കോൺഗ്രസിനെതിരെ തിരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ വിദേശത്ത് പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസ് അനുഭാവികളുടെ കൂട്ടായ്മയാണ് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അഥവാ I O C എന്ന് അറിയപ്പെടുന്നത്. രാജീവ് ഗാന്ധിയുടെ അടുത്ത സുഹൃത്തും സോണിയാഗാന്ധിയുടെ വിശ്വസ്തനുമായിട്ടുള്ള സാം പിത്തോദ്രയ്ക്കാണ് ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ ചുമതലയുള്ളത്. ഇന്ത്യ പാക് യുദ്ധ പശ്ചാത്തലത്തിൽ ഇന്ത്യ തുർക്കി ബന്ധം ഉലഞ്ഞതോടെ കോൺഗ്രസിന്റെ തുർക്കി ഓഫീസ് സംശയത്തിന്റെ നിഴലിൽ ആയിരിക്കുകയാണ്. തുർക്കിയിൽ പോയി ഓഫീസ് തുറക്കാൻ ആരാണ് പണം നൽകുന്നത്? കോൺഗ്രസിനെ കുറിച്ച് യാതൊന്നും അറിയാത്ത ഒരു തുർക്കിക്കാരനെ തന്നെ ഓഫീസ് ഭാരവാഹിയാക്കിയത് എന്തിനാണ് തുടങ്ങിയ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് bjp രംഗത്ത് വന്നതും അർണാബ് അത് ഏറ്റുപിടിച്ചതും. അതേസമയം മൂവായിരം ഇന്ത്യക്കാരാണ് തുർക്കിയിൽ ഉള്ളത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. Overseas front of B J P എന്ന പേരിൽ വിവിധ രാജ്യങ്ങളിൽ bjpയെ അനുകൂലിക്കുന്നവരുടെ സംഘടനയും പ്രവർത്തിച്ചു വരുന്നുണ്ട്. സമാനമായ വിധത്തിലാണ് കോൺഗ്രസിന്റെ ഈ സംഘടനയും പ്രവർത്തിക്കുന്നത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ ഇതിൽ വ്യക്തതയൊന്നും തന്നെയില്ല. സി പി എമ്മിനും മുസ്ലിം ലീഗിനുമെല്ലാം സമാനമായ സംഘടനകളുണ്ട് താനും. ഇതിൽ കോൺഗ്രസിനെ തിരഞ്ഞു പിടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത് എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. അതേസമയം തുർക്കിക്കെതിരായ വിഷയത്തിൽ പ്രതികരിക്കുന്നതിൽ കോൺഗ്രസിന് തുടക്കത്തിൽ തന്നെ പിഴവും സംഭവിച്ചിരുന്നു. തുർക്കിയെ ഇന്ത്യയിലെ ബിസിനസ്സുകാരും കേന്ദ്ര സർക്കാരും ബഹിഷ്കരിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കാനാവാതെ ആശയക്കുഴപ്പത്തിലായിരുന്നു congress നേതാക്കളായ ജയറാം രമേശും പവൻ ഖേരയും. പവൻ ഖേര പറയട്ടെ എന്ന അർത്ഥത്തിൽ ജയറാം രമേശ് മൈക്ക് പവൻ ഖേരയുടെ അടുത്തേക്ക് നീക്കിവെച്ചപ്പോൾ തിരിച്ച് ജയറാം രമേശ് ഈ ചോദ്യത്തിന് ഉത്തരം നൽകട്ടെ എന്ന രീതിയിൽ പവൻ ഖേര മൈക്ക് ജയറാം രമേശിന്റെ അടുത്തേക്കും നീക്കി കളിക്കുകയായിരുന്നു. ഇതും സമൂഹ മാധ്യമങ്ങളിൽ ട്രോളിന് ഇടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തുർക്കിയിൽ കോൺഗ്രസിന് ഓഫീസുണ്ട് എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ നടന്നത്. എന്തായാലും തുർക്കിയിൽ കോൺഗ്രസിന് ഓഫീസുണ്ട് എങ്കിൽ ഇതിന് പിന്നിലുള്ള ഫണ്ടിംഗ് ആരാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്.